നമസ്കാരം. Tatwamayi യുടെ ഈ ആഴ്ചത്തെ ഗ്ലോബൽ ഫയൽസിലേക്ക് സ്വാഗതം. യൂറോപ്പിലാകമാനം മാറ്റത്തിൻ്റെ വലതുപക്ഷക്കാറ്റ് ആഞ്ഞു വീശുകയാണ്. ഇറ്റലിക്കും ഹംഗറിക്കും സ്ലൊവേനിയയ്ക്കും ശേഷം ഇപ്പോൾ ഈയടുത്ത് നെതർലൻഡ്സും ക്രൊയേഷ്യയും കൂടെ വലതുപക്ഷ ഗവൺമെൻറ്റുകൾ അധികാരത്തിലേറുകയുണ്ടായി. വളരെ വലിയൊരു മാറ്റം തന്നെയാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്ക് ഏറ്റവും നോട്ടീസബിളായി പറയാൻ പറ്റുന്ന വലിയൊരു കാര്യം, ഈ അടുത്തുള്ള യൂറോപ്യൻ പാർലമെൻറ്റിൻ്റെ എലക്ഷനുകളിൽ പോലും ഈ വലതുപക്ഷ ശക്തികൾ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വലിയ പ്രതിസന്ധികളിലൂടെയാണ് യൂറോപ്പ് ഇന്ന് കടന്നു പോകുന്നത്. അനിയന്ത്രിതമായ കുടിയേറ്റം മൂലം ഉണ്ടാകുന്ന പല പ്രശ്നങ്ങൾ അത് യൂറോപ്പിനെ മൊത്തത്തിൽ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. സ്വീഡനും അതുപോലെ തന്നെ ഫ്രാൻസും ഒക്കെ അതിന് വലിയൊരു ഉദാഹരണങ്ങളാണ്. തുടർച്ചയായി ഉണ്ടാകുന്ന മതപരമായ വിശ്വാസങ്ങളുടെ പേരിലുള്ള ഭീകരാക്രമണങ്ങൾ, അതുപോലെ തന്നെ അനിയന്ത്രിതമായ കുടിയേറ്റം, ഇതൊക്കെ വലതുപക്ഷ രാഷ്ട്രീയത്തിന് ശക്തി പ്രാപിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഇവിടെ. ഈ അടുത്ത് യൂറോപ്യൻ പാർലമെന്റിൽ കൂടി വലതുപക്ഷ ശക്തികൾ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ തൽഫലമായി ഇമ്മാനുവൽ മാക്രോണിൻ്റെ റിനൈസാൻസ് പാർട്ടിക്ക് തങ്ങളുടെ ശക്തി നഷ്ടപ്പെടുകയും അവരുടെ പ്രധാന പ്രതിപക്ഷമായ മേരി ലാപ്പൻ മുന്നിട്ട് വരികയുമുണ്ടായി. യൂറോപ്പിൻ്റെ പോളിസികൾ ഫോം ചെയ്യുന്ന യൂറോപ്യൻ പാർലമെൻറ്റിലേക്ക് ഈ കഴിഞ്ഞ ആഴ്ച ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയുണ്ടായി. അതിൽ ഇമ്മാനുവൽ മാക്രോണിൻ്റെ പാർട്ടി വെറും 15% വോട്ടുകൾ മാത്രം നേടിയപ്പോൾ വലതുപക്ഷ പാർട്ടിയായ മേരി ലാപ്പൻ അവരുടെ നാഷണലിസ്റ്റ് പാർട്ടി അത് ഏകദേശം 2 മടങ്ങുകൾ വോട്ടുകളാണ് യൂറോപ്യൻ പാർലമെൻറ്റിലേക്ക് നേടുകയുണ്ടായത്. മാക്രോണിൻ്റെ പാർട്ടി 15% വോട്ട് നേടിയപ്പോൾ മേരി ലാപ്പൻ്റെ പാർട്ടി 32% വോട്ട് നേടിയിരിക്കുകയാണ്. വലതുപക്ഷ രാഷ്ട്രീയം എത്രത്തോളം ശക്തിപ്പെടുന്നു യൂറോപ്പിൽ എന്നുള്ളതിന് വലിയൊരു ഉദാഹരണമാണ്. അതിൻ്റെ തൽഫലമായി ഈ ഞായറാഴ്ച ഇമ്മാനുവൽ macron ഫ്രഞ്ച് അസംബ്ലി പിരിച്ചുവിടുകയും എത്രയും പെട്ടെന്ന് ഒരു തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കാനും ഉള്ള തീരുമാനമെടുക്കുകയുണ്ടായി. ഈ വരുന്ന ജൂൺ 30-ാം തീയതിയും അതുപോലെ തന്നെ ജൂലൈ 7-ാം തീയതിയുമായി 2 ഘട്ടങ്ങളിലായി ഫ്രഞ്ച് ജനത വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഫ്രഞ്ച് അസംബ്ലി പിരിച്ചുവിടുന്നതിൻ്റെ പേരിൽ ഫ്രാൻസിൽ അങ്ങോളം ഇങ്ങോളം വളരെ വലിയ പ്രതിഷേധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇടതുപക്ഷ ശക്തികൾ ഒരു വശത്തും മറുവശത്ത് വലതുപക്ഷത്തിനെ പിന്തുണയ്ക്കുന്ന ശക്തികളും തമ്മിൽ തെരുവിൽ ചെറിയ ചെറിയ ഏറ്റുമുട്ടലുകൾ, അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങൾക്ക് നേരെ കല്ലേറുകൾ, വൻ കോർപ്പറേറ്റ് കമ്പനികൾക്കെതിരെ ബോയ്ക്കോട്ട് പ്രശ്നങ്ങൾ, അങ്ങനെ നിരവധി അനവധി പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഫ്രാൻസിൽ അങ്ങോളം ഇങ്ങോളം ചെറുതും വലുതുമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വലിയൊരു ഭവിഷ്യത്ത് അനുഭവിക്കാൻ പോകുന്നത് ഇവിടുത്തെ ഫ്രഞ്ച് ജനതയാണ്. വലതുപക്ഷ ശക്തികൾ ശക്തി പ്രാപിക്കുന്നതിനെതിരെ ഇവിടുത്തെ യൂത്ത്, ഒരു 18-നും 30-നും ഇടയിലുള്ള വലിയൊരു ശതമാനം യുവാക്കൾ, യുവതികൾ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. പക്ഷേ അവരെക്കാൾ കുറച്ചുകൂടി മെച്യൂരിറ്റിയുള്ള, കുറച്ചുകൂടി പാകത വന്ന ഫ്രഞ്ച് ജനത ഇനിയൊരു മാറ്റം വേണം, ഇടതുപക്ഷത്തെ കൊണ്ട് മാത്രം ഈ രാജ്യത്തിൻ്റെ പോളിസികൾ മുന്നോട്ട് പോകില്ല, അതിൻ്റെ വികലമായ പോളിസികൾ ഈ രാജ്യത്തിന് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കി തുടങ്ങിയ ഒരു പാകതയാർന്ന ജനത വലതുപക്ഷ ശക്തികളെ തിരഞ്ഞെടുക്കാൻ പ്രാപ്തമായിരിക്കുകയാണ്. ശരിക്കും ഇമ്മാനുവൽ macron ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ശരിക്കും ഒരു ചൂതാട്ടം തന്നെയാണ്. വീണ്ടും അധികാരത്തിൽ ഏറുമോ എന്ന് ഒരിക്കലും ഉറപ്പില്ലാത്ത ഒരു ചൂതാട്ടം. അടുത്ത ആഴ്ച വീണ്ടും കാണുന്നതുവരെ നന്ദി.